രാത്രി 7 മണിക്കൊക്കെ പാരൻസ് മീറ്റിംഗ് വെച്ചാൽ എന്താ ചെയ്യുക? ഇവിടെ സ്കൂൾ തുറന്നാൽ നെക്സ്റ്റ് സ്റ്റേജ് എൽട്ടേൺ അബൻഡ് ആണ്. Elternabend means parents meeting. ഈ വർഷം എന്തൊക്കെ സബ്ജക്റ്റ് ഉണ്ടെന്നും ഈ വർഷം എന്തൊക്കെ ആക്ടിവിറ്റീസാണ് പ്രത്യേകിച്ച് ചെയ്യുന്നതെന്നും പിന്നെ കുറച്ച് ഫോംസ് ഫില്ല് ചെയ്യാനൊക്കെ ആയിരിക്കും മെയിനായിട്ട് വിളിക്കുന്നത് അവർ. പിന്നെ ഇതൊരു മസ്റ്റാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ ഇന്ത്യൻ പാരൻസൊക്കെ സാധാരണ പോവാറുണ്ട്. പക്ഷേ ഒരുപാട് പാരൻസ് വരാറുമില്ല. അപ്പോൾ ഒരുപാട് പാരൻസ് അങ്ങോട്ട് പോകുന്നത് കാണുന്നുണ്ട്. അപ്പോൾ ഞാനും എൻട്രൻസിലൂടെ മുമ്പ് ഉള്ളോട്ട് പോവാണ്. ആര്യക്ക് പുതിയ ക്ലാസ്സിലേക്ക് പോയ ശേഷം ഞാൻ ഇങ്ങോട്ട് വന്നിട്ടില്ല. അവൾ ഏകദേശം ഒരു ഐഡിയ പറഞ്ഞു തന്നിട്ടുണ്ട് ഇതിലൂടെയാണ് പോകേണ്ടതെന്നൊക്കെ. ഇതാണ് ഇതിന്റെ മെയിൻ എൻട്രൻസ്. സ്കൂളിൽ എന്തെങ്കിലും ഫെസ്റ്റിവലൊക്കെ ഉണ്ടെങ്കിൽ ഇതിന്റെ ലെഫ്റ്റ് സൈഡിലാണ് ഉണ്ടാവുക. ഇവിടെയാണ് നമ്മളെല്ലാവരും ഒന്നിച്ച് കൂടുന്നത്. ഇവിടുത്തെ ഒരു സ്കൂളിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നമ്മൾ പാരൻസിന് മാത്രമേ അറിയുള്ളൂ ഇവിടെ ഇങ്ങനെ ഒരു സ്കൂൾ ഉണ്ടെന്നുള്ളത്. എങ്ങനെ ഏത് പബ്ലിക് ട്രാൻസ്പോർട്ട് പോകുമ്പോഴാവട്ടെ നടക്കുമ്പോഴാവട്ടെ നമ്മൾ ഇവിടെ ഈ സ്കൂളിന്റെ ഒരു പോസ്റ്ററോ ഒരു ബോർഡോ ഒന്നും കാണില്ല നമ്മൾ. അതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഇവിടെ മാർക്കറ്റിംഗ് അല്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ എവിടെയാണോ ഉള്ളത് നമ്മുടെ ഒരു 3 കിലോമീറ്ററിനകത്ത് തന്നെ ഒരു സ്കൂൾ ഉണ്ടാവും. അപ്പോൾ ആ സ്കൂളിലായിരിക്കും നമ്മൾ എന്തായാലും ചേർക്കുക. അപ്പോൾ ഞാൻ എന്തായാലും ആര്യയുടെ ക്ലാസ്സിലെത്താനായി. ഈ സ്റ്റെപ്പ് കയറി ലെഫ്റ്റ് എടുക്കണം എന്നാണ് അവൾ പറഞ്ഞത്. തൊട്ട് മുമ്പത്തെ ക്ലാസ് മുകളിലായിരുന്നു. ഇതെന്താ ഇപ്പോൾ ഇവിടെ ആരും കാണുന്നില്ല. ഇതാണ് ഇവരുടെ ഗ്രൗണ്ട്. അതായത് ഇവിടെ സ്പോർട്സ് ഒക്കെ നടക്കുന്നത് ഇവിടെ തന്നെയാണ്. ഇവിടുന്ന് സ്ട്രൈറ്റ് പോയി റൈറ്റിലോട്ടൊരു സ്റ്റേഴ്സ് ഉണ്ടാവും, അങ്ങോട്ടാണ് പോകേണ്ടത്. ഇതാ ഇപ്പോൾ തന്നെ ഏകദേശം ജർമ്മൻ കേൾക്കാൻ തുടങ്ങി. ടീച്ചർ അവിടെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും അകത്തോട്ട് കയറുകയാണ്. ഇനി ഞാൻ ക്യാമറ ഓൺ ചെയ്യില്ല. ഇനി ഇവിടുത്തെ വിശേഷങ്ങൾ ഞാൻ വന്നിട്ട് പറയാം. അപ്പോൾ ഇപ്പോൾ 8 മണി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി. ഇത് കഴിഞ്ഞ് പാരൻസ് സെലക്ഷനൊക്കെ ഉണ്ട്. മറ്റേ എന്താ പറയുക അതിനെ, പാരൻറ്റ് റെപ്രസെൻറ്റേറ്റീവ് ഉണ്ടല്ലോ, അവരെ സെലക്ട് ചെയ്യുന്ന പരിപാടി. പിന്നെ അത് കഴിഞ്ഞ് അവരുടെയൊക്കെ ഒരു മീറ്റിംഗ് അതൊക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ പ്രാവശ്യം ഇവളുടെ ക്ലാസ് ടീച്ചർ ജർമ്മനിൽ മാത്രമാണ് സംസാരിച്ചത്. ജർമ്മൻ അറിയില്ലെങ്കിൽ ഒന്ന് വിട്ടുപോകും. പിന്നെയുള്ളൊരു പ്രത്യേകത, ഈ വർഷം മുതൽ ഇവർക്ക് ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നുണ്ട്. ഇംഗ്ലീഷിന്റെ ബേസിക്സ്, എനിക്കൊന്ന് ലെറ്റേഴ്സും അതൊക്കെ ആയിരിക്കും കാര്യങ്ങൾ. എന്തായാലും ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ഈ വർഷം മുതൽ. അപ്പോൾ ഈ വർഷത്തെ എൽട്ടൺ അവന്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മറ്റൊരു വിശേഷമായി വീണ്ടും കാണാം. ബൈ.